വയസ്സായി വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു വിറ്റാമിൻ കൊണ്ട് ഈ സ്വാഭാവികതയെ കുറച്ചുകൂടി സമയത്തേക്ക് നീട്ടിവെക്കാൻ പറ്റുമെങ്കിലോ ആ വിറ്റാമിൻ നമ്മൾ കഴിക്കാൻ തയ്യാറാവില്ലേ? ജോർജിയ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയൊരു പഠനം ബോധിപ്പിക്കുന്നത് ഈ വൈറ്റമിൻ ഡി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു 3 വർഷത്തേക്കെങ്കിലും നമുക്ക് വയസ്സാവുന്നത് കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെ കുറച്ചുകൂടിയും കാലം നമുക്ക് ചെറുപ്പമായി ജീവിക്കാൻ അത് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് വൈറ്റമിൻ ഡി ഇതിനെ സഹായിക്കുന്നത്? ഇത് നമ്മുടെ DNAയുടെ എൻഡ് പാർട്ടുമായ ടീലോമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് ഇത് സാധ്യമാവുന്നത്. ഈ പ്രൊട്ടക്റ്റീവ് ക്യാപ്പ് പ്രായം കൂടുന്തോറും ഷോർട്ടായി വരും. ഈ ഷോർട്ടാവുന്നത് തടയാൻ വൈറ്റമിൻ ഡി സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവുന്നു. ഈ ഷോർട്ട് ടീലോമറാണ് പലപ്പോഴും പലതരം ക്യാൻസറുകളൊക്കെ ഉണ്ടാവാൻ കാരണമാവുന്നുള്ള പ്രത്യേകം ഓർക്കണം. Bladder cancer, kidney cancer, lung cancer ഇതിനൊക്കെ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തടയാനും ഈ വൈറ്റമിൻ ഡി കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. അപ്പോൾ ഇതൊരു 1000-ഓളം ആൾക്കാരിൽ നടത്തിയൊരു സ്റ്റഡിയാണ്. ഇവർക്ക് ദിവസവും 2000 ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി കൊടുത്തു. ഒരു 6 വർഷ കാലയളവിലാണ് ഈ പഠനം നടക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാകുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഈ ടീലോമേഴ്സിൻ്റെ ഈ ഷോർട്ടണിങ് ചുരുങ്ങിപ്പോകുന്നത് ഇത്തരം ആൾക്കാരിൽ ഒരുപാട് കുറഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് അതിനെന്താണ് ബയോളജിക്കലി ഒരു 3 വർഷത്തോളം യങ്ങായി നിലനിർത്തി എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻ ഡി കിട്ടുന്നില്ലെങ്കിൽ, സൺലൈറ്റൂടെ കിട്ടുന്നില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട. ചെറിയൊരളവിൽ ഒരു ഇത് കഴിച്ചാൽ തന്നെ നമുക്ക് സപ്ലിമെൻറ്റ് കഴിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ ഷോർട്ടണിങ് മറികടക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി കഴിച്ചിട്ട് നമ്മുടെ വാർദ്ധക്യത്തെ കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകാം. Okay, bye.